E K Rajesh Memorial South Zone Hockey Championship ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്കൂളിൽ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി താരവും അതുപോലെ തന്നെ പാതിരിയാട് ഹോക്കി അക്കാദമിയുടെ ഭാരവാഹിയുമായിരുന്ന ഇ കെ രാജേഷിന്റെ അകാല വിയോഗത്തിൽ പാതിരിയാട് ഹോക്കി അക്കാദമി അദ്ദേഹത്തിന്റെ ഓർമ്മക്കായിട്ട് സൗത്ത് സോൺ, കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ടീമുകൾ പങ്കെടുക്കുന്ന ഹോക്കി മത്സരം, സ്കൂൾ തലത്തിലുള്ള മത്സരമാണ് ഉദ്ദേശിക്കുന്നത്. ജനുവരി മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പാതിരിയാട് ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് മത്സരം ആരംഭിക്കും. നാലിന് വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത ഉദ്ഘാടനം നിർവഹിക്കും. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിന എൻ, ഇന്ത്യൻ താരം നിയാസ് K, school headmaster K Vineethan, school manager Karunakaran K V എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മത്സരം ആരംഭിക്കും. ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് സെമി ഫൈനൽ മത്സരങ്ങളും വൈകുന്നേരം നാല് മണിക്ക് ഫൈനൽ മത്സരവും നടക്കും. മൂന്ന് മണി മുതൽ മാസ്റ്റേഴ്സ് പ്രദർശന മത്സരവും ഉണ്ടാകും. വൈകുന്നേരം അഞ്ചു മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സമ്മാനദാനം നിർവഹിക്കുമെന്നും സംഘാടകരായ K Sreedharan, N Vijina, P Shyam, Rakesh K E എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra News, Kuthuparamba.